അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, ദുശ്ശകുന ചിന്തകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇസ്ലാമിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് നാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നമുക്കേവർക്കും സുപരിചിതമായ വിശുദ്ധ ഖുർആനിലെ 36-ാമത്തെ അധ്യായമാണ് സൂറത്തു യാസീൻ. സൂറത്തു യാസീനിലെ 13 മുതൽ തുടങ്ങുന്ന വചനങ്ങൾ ഒരു ജനതയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച ദൂതന്മാരുടെ കഥ പറഞ്ഞുകൊണ്ടാണ്. പ്രസ്തുത വചനത്തിൽ നമ്മൾക്കിങ്ങനെ കാണുവാൻ സാധിക്കും: വളിരിബു ലഹും മസലൻ അസ്ഹാബൽ ഖറിയ ഇദ് ജാഅഹൽ മുർസലൂൻ. അല്ലാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, നബിയെ, താങ്കൾ അവർക്ക് ആ രാജ്യക്കാരെ ഒരു ഉദാഹരണമായി വിവരിച്ചു കൊടുക്കുക. ആ രാജ്യക്കാർ ഏതാണ് എന്ന് കൃത്യമായ നിലയിൽ ഇവിടെ വിശദീകരിക്കപ്പെട്ടിട്ടില്ല. ഒരു പ്രദേശത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുകയും ആ സമൂഹത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്ത ആ ദൂതന്മാരുടെ കഥ അല്ലാഹു പറയുകയാണ്. ഇത് ജാഅഹൽ മുർസലൂൻ, അതായത് അവരിലേക്ക് അല്ലാഹു തആല നിയോഗിച്ച ആ മുർസലുകൾ അവരുടെ അടുക്കൽ ചെന്ന സന്ദർഭം. ഇത് അർസൽന ഇലൈഹി മുസ്നൈനി ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ ബിസാലിസിൻ ഫഖാലു ഇന്നാ ഇലൈക്കും മുർസൽ. അവരുടെ അടുക്കലേക്ക് രണ്ടാളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദൂതന്മാരാക്കി അയച്ചു. എന്നാൽ ആ രണ്ടുപേരും പ്രപഞ്ചരക്ഷിതാവിനെ അവർക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയപ്പോൾ ആ ജനത ആ ദൂതന്മാരെ വ്യാജമാക്കുകയാണുണ്ടായത്. ആ സന്ദർഭത്തിൽ മൂന്നാമതൊരാളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് അയച്ചുകൊണ്ട് അവർക്ക് പ്രാബല്യം നൽകുകയുണ്ടായി. എന്നിട്ട് ആ ദൂതന്മാർ അവരോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ദൂതന്മാരാണ് എന്ന്. ഈ സന്ദർഭത്തിൽ ആ ജനത നൽകിയ മറുപടി ശ്രദ്ധേയമായിരുന്നു. ഖാലു മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ വമാ അൻസല റഹ്മാനു മിൻ ഷൈഇൻ ഇൻ അൻതും ഇല്ലാ തക്ദിബൂൻ. അവർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യരല്ലാതെ മറ്റാരുമല്ല. പരമ കാരുണികനായിട്ടുള്ള അള്ളാഹു യാതൊന്നും തന്നെ ഇറക്കിയിട്ടുമില്ല, നിങ്ങൾ കളവ് പറയുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ദൂതന്മാരെ വ്യാജമാക്കുകയുണ്ടായി.
അവർ പറഞ്ഞു, ഖാലു റബ്ബുനാ യഅലം ഇന്ന ഇലൈക്കും ലമുർസലൂൻ. ഞങ്ങളുടെ രക്ഷിതാവിനറിയാം, തീർച്ചയായും ഞങ്ങൾ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട ആളുകൾ തന്നെയാണ് എന്ന്. ഇനി അത് മാത്രവുമല്ല, ഒമാ അലൈന ഇല്ലൽ ബലാഗുൽ മുബീൻ, ഞങ്ങളുടെ ബാധ്യത നിങ്ങളിലേക്ക് ഈ യാഥാർത്ഥ്യങ്ങൾ എത്തിക്കുക എന്നത് മാത്രമാണ്. ഒരാളെയും നിർബന്ധിച്ച് വിശ്വാസിയാക്കുവാനോ ആ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുവാനോ ഞങ്ങൾക്ക് പോലും കഴിയുകയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ ഇഷ്ടമുണ്ടായിരുന്ന പ്രവാചക പിതൃവ്യന്റെ കാര്യത്തിൽ അവതരിച്ച ആയത്തിൽ പോലും ഈ യാഥാർത്ഥ്യം അല്ലാഹു തആല വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരാളുടെ ഇഷ്ടമനുസരിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളെ സന്മാർഗത്തിലാക്കാൻ കഴിയുകയില്ല. അത് അള്ളാഹു നൽകേണ്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ബാധ്യത ഈ സന്ദേശം നിങ്ങൾക്ക് കൈമാറുക എന്നുള്ളതാണ്. അത് ഞങ്ങളിതാ കൈമാറിയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അള്ളാഹു നിയോഗിച്ച ആ ദൂതന്മാരെക്കുറിച്ച് ഈ രാജ്യത്തെ ജനങ്ങൾ പറഞ്ഞ മറുപടി ഏറെ ശ്രദ്ധേയമായിരുന്നു. അവർ പറഞ്ഞു, ഖാലു ഇന്ന തൊത്തയ്യർനാ ബിക്കും ലഇല്ലം തന്തഹു ലനർജുമന്നക്കും വലയമസ്സന്നക്കും മിന്ന അദാബുൻ അലീം. അവർ പറയുകയാണ്, നിങ്ങൾ നിമിത്തം ഞങ്ങൾ ശകുനപ്പുഴവിലായിരിക്കുകയാണ്, അഥവാ നിങ്ങൾ ഞങ്ങളുടെ ദുഷ്ശകുനങ്ങളാണ്. നിങ്ങൾ വിരമിക്കുന്നില്ല എങ്കിൽ, ഈ ഒരു മാർഗം നിങ്ങൾ ഒഴിവാക്കുന്നില്ല എങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് നേരെ കല്ലേറ് നടത്തുക തന്നെ ചെയ്യും. അങ്ങനെ ഞങ്ങളിൽ നിന്ന് വളരെ പ്രയാസമേറിയ വേദനയേറിയ ശിക്ഷകൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. ഇവിടെ നോക്കൂ സഹോദരങ്ങളെ, അല്ലാഹു തആല നിയോഗിച്ച ദൂതന്മാരെയാണ് ആ ജനത ദുശ്ശകുനമായി കാണുന്നത്. അഥവാ നന്മയുള്ള മനുഷ്യരെ അല്ലെങ്കിൽ നന്മയായിട്ടുള്ളതിനെ ഏത് നിലയിലും ദുശ്ശകുനമാക്കി ചിത്രീകരിക്കുക എന്നുള്ളത് വിശ്വാസികളുടെ ആ ഒരു ശൈലിയല്ല എന്നും മറിച്ച് അവരുടെ ശത്രുഭാഗത്ത് നിന്ന ആളുകളുടെ ശൈലിയായിരുന്നു എന്നും ഇവിടെ ഖുർആൻ സുതാര്യം നമ്മൾക്ക് വ്യക്തമാക്കി തരികയാണ്. ഈ സന്ദർഭത്തിൽ ഈ ദൂതന്മാർ നൽകിയ മറുപടി ഇങ്ങനെയാണ്: ഖാലു ത്വാഇറുക്കും മഅക്കും അഇൻ ദുക്കിറുത്തും ബൽ അൻതും ഖൗമും മുസ്രിഫൂൻ. അവർ പറഞ്ഞു, നിങ്ങളുടെ ശകുനപ്പിഴ നിങ്ങളോടൊന്നിച്ചു തന്നെയാണുള്ളത്. നിങ്ങൾക്ക് ഉപദേശം നൽകപ്പെട്ടതിനാണോ ഇങ്ങനെ പറയുന്നത്? പക്ഷെ നിങ്ങൾ അതിര് കവിഞ്ഞ ഒരു ജനത മാത്രമാണ്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, പ്രവാചകന്മാരുടെ പ്രബോധനത്തെ ധിക്കരിച്ച മുൻ സമുദായങ്ങളിലൊക്കെ കാണാൻ കഴിയുന്ന ഒന്നാണ് ഈ ദുശ്ശകുനവാദം. യഥാർത്ഥത്തിൽ ആ വാദം എങ്ങനെയാണ് ഇന്ന് അള്ളാഹു ആദരിച്ച മാസത്തിന്റെ കാര്യത്തിൽ മുസ്ലിം സാമാന്യ ജനങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്? ഫിർഔനിനെ സംബന്ധിച്ച് അള്ളാഹു തആല ഖുർആനിൽ പറയുന്നുണ്ട്, എല്ലാ അർത്ഥത്തിലും അധികാരവും എല്ലാ കഴിവുകളും ഉണ്ടായിരുന്ന ഫിർഔൻ, ആ ഫിർഔനിന്റെ സ്വഭാവം, അവന്റെ ആളുകളെപ്പറ്റി അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഅറാഫിലെ 131-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല ഇപ്രകാരം പറയുന്നുണ്ട്: ഫൈദാ ജാഅതുഹുമുൽ ഖാലു ലനാ ഹാദി, അവർ പറയും ഞങ്ങൾക്ക് വല്ല നന്മയും വന്നാൽ ഇത് നമ്മളുടേതാണ്, അഥവാ ഞങ്ങൾക്കതിനൊക്കെ അവകാശമുണ്ട്. ഇനി വഇൻ തുസിബുഹും സയ്യിഅത്തുൻ, അവർക്ക് എന്തെങ്കിലും തിന്മ ബാധിക്കുന്നതായാലോ അപ്പോൾ അവർ പറയും യത്തയ്യറു ബി മൂസ, മൂസായും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും നിമിത്തം തങ്ങൾക്ക് ഇതാ ശകുനപ്പിഴ ബാധിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് അവർ ഗണിക്കുന്നത്. എന്നിട്ട് അല്ലാഹു തആല പറയുന്ന ഒരു കാര്യമുണ്ട്, അലാ ഇന്നമാ ത്വാഇറുഹും ഇൻദല്ലാ, നിങ്ങൾ അറിയണം ജനങ്ങളെ, എല്ലാവരുടെയും ശകുനപ്പിഴ അള്ളാഹുവിങ്കലാണുള്ളത്. അഥവാ ഒരു മനുഷ്യന്റെ ഭാഗധേയം എന്തായിത്തീരണമെന്നുള്ള നിർണയം അള്ളാഹുവാണ് നടത്തുന്നത്. അല്ലാതെ അതിന് കാലത്തിനോ സമയത്തിനോ ചുറ്റുപാടുകൾക്കോ ഒന്നും ഇടപെടാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല അവിടെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും, അവരുടെ ശകുനപ്പിഴ അള്ളാഹുവിങ്കലാണുള്ളത് എന്ന്. ഇതുപോലെ മഹാനായ സ്വാലിഹ് നബി അലൈഹിസ്സലാമയുടെ ജനത അദ്ദേഹത്തെ സംബന്ധിച്ച് ദുശ്ശകുനമായി പ്രഖ്യാപിച്ചതിനെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു നംലിലെ 47-ാമത്തെ ആയത്തിലും നമ്മൾക്ക് കാണാൻ കഴിയും. അഥവാ ഈ ഒരു ചിന്ത ഒരിക്കലും ഒരു മുഅ്മിനിന് ഉണ്ടാകാൻ പാടില്ല എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.